അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഞാനിന്നൊരു വീഡിയോ കണ്ടു. അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്, ബിദ്അത്തുകാരെ സൂക്ഷിക്കുക. ഞാൻ കരുതി ഇതെന്താണ് സമസ്തയുടെ മുസ്ലിയാർ ഒരു സഖാഫി ഈ രീതിയിൽ പറയുന്നത് സമസ്തക്കെതിരെ. ഏതായിരുന്നാലും ഇതൊന്ന് കേട്ട് നോക്കാമെന്ന രീതിയിൽ ഇങ്ങനെ കേൾക്കുകയാണ്.
തൊള്ളായിരത്തി ഇരുപതുകളിൽ മുജാഹിദ് വന്നിട്ട് ആദ്യം പറഞ്ഞ എന്താ നിങ്ങള്?
ഈ മുതലേതാണെന്ന് മനസ്സിലായില്ലേ? മുമ്പ് സക്കരിയ സലാഹി റഹിമഹുള്ളയുമായി ഒരു സംവാദം നടത്തിയതിനു ശേഷം സ്റ്റേജിൽ വലിങ്ങനെ പ്രത്യക്ഷപ്പെടാറില്ലാത്ത ഒരു മുസ്ലിയാർ, മുസ്ലിയാക്കന്മാർ അങ്ങനെ പൂഴ്ത്തി വെച്ചതാണ് ഈ സാധനത്തിനെ. ഇപ്പോൾ ഇങ്ങനെ തലപൊക്കി ഇങ്ങനെ ആടിയടിയായിട്ട് പലതും സംസാരിക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ സംസാരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഇതിന്റെ ടൈറ്റിലാണ് ബിദ്അത്തുകാരെ സൂക്ഷിക്കുക. ബിദ്അത്തുകാരി എന്ന് പറഞ്ഞാൽ ആരാണ്? ഉടുക്കാനും പുതക്കാനും മാത്രം ബിദ്അത്തുമായി നടക്കുന്ന സമസ്തക്കാരാണ്. സമസ്തക്കാരെ സൂക്ഷിക്കണമെന്നാണ് ആ ടൈറ്റിൽ ശരിക്കും കൊടുക്കേണ്ടത്. ഇതിൽ ഇദ്ദേഹം പറയുന്നതാകട്ടെ അഹ്ലുൽ ബിദ്അത്തിന്റെ ആശയങ്ങൾക്കെതിരെ അഹ്ലുസുന്നയുടെ ആളുകൾ സംസാരിച്ചു എന്നതിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് ഒരുപാട് കള്ളത്തരങ്ങളും കുറെ കബളിപ്പിക്കലുമായുള്ള ഒരു സംസാരമാണ്. ഇത് പ്രത്യേകം നോക്കേണ്ടത്, ഇതും ഒരു സക്കാഫിയാണ്. ഈ സക്കാഫിമാർ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം സക്കാഫിമാർ കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ചതാണ്, അല്ലെങ്കിൽ ഉഡായിപ്പിന് കയ്യും കാലും മുളച്ചതാണ് എന്ന്. തെറ്റിദ്ധരിപ്പിക്കുക, വളച്ചൊടിക്കുക, ദുർവ്യാഖ്യാനിക്കുക, എന്ത് എന്ത് പേക്കൂത്തും കാണിക്കുക, എന്ത് തോന്നിവാസവും വിളിച്ചു പറയുക, ഇതൊക്കെ ഒരു ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന ഒരു ടീമാണ് ഈ സക്കാഫിമാർ. അവർക്ക് അതിനുള്ള ആ രീതിയിലുള്ള കോഴ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് പുറത്തേക്ക് വിടുന്നതാണ് എന്ന് ഇദ്ദേഹം അടക്കമുള്ള സകല മുസ്ലിയാക്കന്മാരുടെയും സക്കാഫിമാരുടെയും സംസാരങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വലിയൊരു പുണ്യപ്രവൃത്തി ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഇബാദത്തൊക്കെ ചെയ്യുന്നത് പോലെയുള്ള ഒരു രീതിയിലാണ് മുസ്ലിയാക്കന്മാർ ഇങ്ങനെ കള്ളത്തരങ്ങൾ പറയുന്നതും അതുപോലെ തന്നെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും അവരുടെ ഈ രീതിയിലുള്ള ദുർവ്യാഖ്യാനങ്ങളും കാര്യങ്ങളുമൊക്കെ.
മുത്തുനബിനെ വിളിക്കാൻ പാടില്ല, മുത്തുനബിനെ വിളിക്കാൻ പാടില്ല. നോക്കണങ്ങള്, മുത്തുനബിനെ വിളിക്കാൻ പാടില്ല.
മുത്തുനബിനെ വിളിക്കാൻ പാടില്ല, മുത്തുനബിനെ വിളിക്കാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല. മുത്തുനബിനെ വിളിക്കാൻ പാടില്ല, മനസ്സിലായല്ലോ? പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ മുത്തുനബിനെ അല്ല വിളിക്കേണ്ടത്, അള്ളാഹുവിനെ വിളിക്കേണ്ടത്. മനസ്സിലായല്ലോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത് അള്ളാഹുവിനെ വിളിക്കാനാണ്, അല്ലാതെ മുത്തുനബിനെ വിളിക്കാനല്ല. നിങ്ങളുടെ വാദം എന്താണ്? നിങ്ങളുടെ വാദപ്രകാരം മഹാന്മാരെ വിളിക്കാമെന്നാണല്ലോ. അള്ളാഹുവിനെ വിളിക്കേണ്ടതിന് പകരം മഹാന്മാരെ വിളിക്കാം, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും. വല്ലേ നീലേത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ് പൂടാതുത്തീരം ചെയ്യും ഞാനെന്നവർ മൊഹിദീൻ ഷേഖ് തങ്ങളും അതുപോലെ തന്നെ സി എം മടവൂരൊക്കെ വായ് പൂട്ടുന്നതിന് മുമ്പ് ചോദിക്കുന്നവന്റെ വായ് പൂട്ടുന്നതിന് മുമ്പ് ഉത്തരം ചെയ്യും. ഈ രീതിയിലാണല്ലോ നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. മഹാന്മാർ അവരുടെ ജീവിതമരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. ഇതൊക്കെയാണല്ലോ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അതിന് അള്ളാഹുവിന്റെ ആയത്തുകൾ പോലും ദുർവ്യാഖ്യാനിച്ച ടീമാണല്ലോ നിങ്ങൾ. ഇത് നിങ്ങൾ പറയുന്നു മുത്തുനബിനെ വിളിക്കാൻ പാടില്ല, മുത്തുനബിനെ വിളിക്കാൻ പാടില്ല. എന്തിനാ മുത്തുനബിനെ വിളിക്കുന്നത്? രോഗം മാറ്റിത്തരണേ, പ്രയാസങ്ങൾ നീക്കിത്തരണേ, ഹിദായത്ത് നൽകണേ എന്നിങ്ങനെയുള്ള അള്ളാഹു താലായോട് തേടേണ്ട തേട്ടങ്ങൾ പ്രവാചകനോട് തേടുന്നു, മഹാന്മാരോട് തേടുന്നു. നിങ്ങൾ സി എം മടവൂരിനോട് തേടുന്നു, മുനമ്പത്തെ ബീബിനോട് തേടുന്നു, ഓച്ചിറയിലെ ദാമോദരൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്ന ഓച്ചിറ ഉപ്പാപ്പാനോട് തേടുന്നു, ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങളോട് തേടുന്നു, ബീമാപള്ളി ഉമ്മച്ചിയോട് തേടുന്നു. അതുപോലെയുള്ള ജാറ വ്യവസായ കേന്ദ്രങ്ങളിൽ കടക്കുന്ന ആളുകളിലൊക്കെ നിങ്ങൾ ഇതേപോലെ രീതിയിൽ തന്നെ അവരോടൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആളുകൾ തന്നെ എഴുതി വെച്ചു മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ അവരോട് ഞങ്ങൾ ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്തുന്നത് എന്ന്. ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
അത് ചെയ്യാൻ വേണ്ടി പാടില്ല, അത് പറയണമല്ലോ. അതൊരു മുസ്ലിമിന്റെ നിർബന്ധ ബാധ്യതയിൽപ്പെട്ടതാണല്ലോ. ഒരാൾ ശിർക്കും കുഫറും കലർന്ന വിശ്വാസത്തിലേക്ക് അകപ്പെട്ടു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർക്കത് പറഞ്ഞു കൊടുക്കുക, തിരുത്തി കൊടുക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണല്ലോ. അതുകൊണ്ട് തന്നെ മുത്തുനബിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ അവരെ തിരുത്തി കൊടുക്കണം, അവർക്കത് പറഞ്ഞു കൊടുക്കണം, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കണം. അത് കേരളത്തിലെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരും പ്രബോധകരും ചെയ്യുന്നു
എന്ന് പറഞ്ഞാൽ വേറൊരു അർത്ഥം കൂടിയുണ്ട്, നിക്കരിച്ചാൻ പാടില്ല എന്ന് അർത്ഥം ഉണ്ടായിന്.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഉഡായിപ്പിന് കയ്യും കാലും മുളച്ചാൽ അതിന്റെ പേരാണ് സഖാഫി, ഇല്ലെങ്കിൽ കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ചാൽ അതിന്റെ പേരാണ് സഖാഫി എന്ന് വ്യക്തമല്ലേ? ഇവിടെ മുസ്ലിയാർ എന്താ പറയുന്നത്? മുത്തുനബിനെ വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് തുല്യമാണ്.
അത് പിന്നെ പറയില്ല, പ്രത്യക്ഷത്തിൽ പറയില്ലല്ലോ.
പ്രത്യക്ഷത്തിലും പറയില്ല, പരോക്ഷത്തിലും പറയില്ല. നിസ്കരിക്കാൻ പാടില്ല എന്ന് ഒരു മുജാഹിദുകാരൻ ഒരു സലഫിയും പറയില്ല. നിസ്കാരം നിസ്കരിക്കണം എന്ന് പറയുന്നവരാണ് സലഫികൾ. മനസ്സിലായല്ലോ? നിസ്കരിക്കണം എന്ന് പറയുന്നവരാണ് സലഫികൾ, നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്നവരല്ല. നിങ്ങൾ ഉഡായിപ്പല്ല മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിനുള്ളിൽ തന്നെ അങ്ങ് നാല് മടക്കാക്കി അങ്ങ് വെച്ചാൽ മതി മുസ്ലിയാരെ. ഉഡായിപ്പും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരണ്ട, അഹ്ലുസുന്നയുടെ മക്കൾക്ക് നേരെ വരണ്ട.
പരസ്യമായിട്ട് നിക്കരിച്ചാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നേരത്തെ പടച്ചോല്ലാന്ന് യുക്തിവാദി പറഞ്ഞ മാതിരി അത് മുസ്ലിമീങ്ങൾ സ്വീകരിക്കൂല. അത് പരസ്യമായിട്ട് നിക്കരിക്കാൻ പാടില്ല എന്നാ സ്വീകരിക്കൂല. എന്നാ പരോക്ഷമായിട്ട് നിസ്കരിക്കാൻ പാടില്ല.
ഉളുപ്പിലെ മുസ്ലിയാരെ, ഇവിടെ മുജാഹിദുകൾ എന്താ പറയാറുള്ളത്? നിസ്കരിക്കാൻ പാടില്ല എന്ന് ആരോടെങ്കിലും ഇന്നേ വരെ പറഞ്ഞിട്ടുണ്ടോ? നിസ്കരിക്കാൻ പാടില്ല എന്ന് പരോക്ഷമായി പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ നിങ്ങൾ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത് ഞങ്ങൾക്കറിയാം. മനസ്സിലായല്ലോ? നിങ്ങളിവിടെ ചെയ്യുന്ന ഒരുപാട് പേക്കൂത്തുകൾക്കെതിരെ മുജാഹിദുകൾ പറയാറുണ്ട്. ഇസ്ലാമിന്റെ പേരിൽ വരവ് വെച്ചുകൊണ്ട് കുറെ കള്ളത്തരങ്ങൾ നിങ്ങൾ പറയാറുണ്ടല്ലോ. മരണപ്പെട്ടു പോയ ആളുകളെ വിളിച്ച് മഹാന്മാരാണെന്നൊക്കെ പറയുന്ന ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങൾ പറയുന്നു. നിങ്ങൾ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതിന് അള്ളാഹുവിന്റെ ആയത്ത് ദുർവ്യാഖ്യാനിക്കുന്നു. അതുപോലെ തന്നെ ജാറ വ്യവസായ കേന്ദ്രങ്ങളിലേക്ക് ഉറൂസ് ഉത്സവങ്ങൾ നടത്തുന്നു, ആണ്ട് നേർച്ചകൾ നടത്തുന്നു. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, നബിദിനമാഘോഷം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിചയമില്ലാത്ത, സഹാബാക്കൾക്ക് പരിചയമില്ലാത്ത, ഉത്തമ തലമുറയിൽപ്പെട്ട ആർക്കും തന്നെ പരിചയമില്ലാത്ത ഈ രീതിയിലുള്ള ആഘോഷങ്ങൾ കൊണ്ടുവരുന്ന അതിനും അള്ളാഹുവിന്റെ ആയത്ത് ദുർവ്യാഖ്യാനിക്കുന്നു, ഹദീസുകൾ ദുർവ്യാഖ്യാനിക്കുന്നു. അതുപോലെ തന്നെ റാത്തീബ്, കുത്തുബിയത്ത്, ഹദ്ദാദ്, നാരിയസലാത്ത്, ഷാദുലി റാത്തീബ്, ഷാദുലി ഡി ജെ, മനസ്സിലായില്ലേ? കുറെ എണ്ണം പള്ളിയിൽ നിന്നിട്ട് ആടിയും പാടിയും കളിക്കുന്നുണ്ടല്ലോ അത്. അതുപോലെ തന്നെ മജ്ലിസുന്നൂർ, അങ്ങനെയുള്ള പല രീതിയിലുള്ള വേറെ കുറെ തട്ടിപ്പുകളും തട്ടിപ്പ് മജ്ലിസുകളും. അതുപോലെ തന്നെ കണ്ണോക്ക് ദ്വാരപ്പിക്കല്, നാൽപ്പത് ആണ്ട് എന്ന് പറഞ്ഞ് മറ്റൊരു രീതിയിൽ കുറെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ വരവ് വെച്ചുകൊണ്ട് പാവപ്പെട്ട അറിവില്ലാത്ത സാധാരണക്കാരെ പറ്റിക്കുന്നു. അവരുടെ അവരെ സാമ്പത്തികമായി നിങ്ങൾ ചൂഷണം ചെയ്യുന്നു. മനസ്സിലായല്ലോ? ഈ രീതിയിലുള്ള ഒരുപാട് ഉഡായിപ്പുകളിലൂടെ നിങ്ങൾ ചെയ്തു വെക്കുന്ന എന്താണ്? ഷിർക്കും ബിദഅത്തുമായ ഒരുപാട് കാര്യങ്ങളാണ്. കുഫ്റിലേക്ക് വരെ എത്തിപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ആളുകൾ പറഞ്ഞു വെക്കുന്നു. അതൊന്നും പാടില്ല എന്നാണ് മുജാഹിദുകൾ പറയുന്നത്. അതല്ലാതെ മാനവരാശിക്കാകമാനം മാർഗദർശനം നൽകാൻ ലോകങ്ങളുടെ നാഥൻ നിയോഗിച്ച പ്രവാചകൻ പഠിപ്പിച്ച ഏതെങ്കിലും ഒരു കാര്യം മുജാഹിദുകൾ ഇന്നേ വരെ പരോക്ഷമാകട്ടെ പ്രത്യക്ഷത്തിലാകട്ടെ ഇന്നേ വരെ മുജാഹിദുകൾ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്നവർ മുജാഹിദുമാകില്ല. മനസ്സിലായല്ലോ? കാരണം നിങ്ങൾ തന്നെ പറയാറുള്ളതാണ് മുജാഹിദുകളുടെ വാദം എന്ന് പറഞ്ഞാൽ ഖാലല്ലാഹ് വഖാല ഫഹുമുസ് സഹാബ. മനസ്സിലായല്ലോ? ഇത് നിങ്ങൾ പോലും, നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പോലും പറയുന്നതാണ്. നെഗറ്റീവായിട്ടാണ് പറയുന്നത് എങ്കിലും നിങ്ങളുടെ ആളുകൾ പോലും പറയുന്നതാണ്. ഖുർആനും ഹദീസും മുറുക്ക പിടിച്ചോ എന്ന് പറയുന്ന ആളുകളാണ് മുജാഹിദുകൾ, വഹാബികൾ എന്ന് നിങ്ങളുടെ ആളുകൾ പോലും പറയുന്നതാണ്. അങ്ങനെയുള്ള മുജാഹിദുകൾ എങ്ങനെ നിസ്കരിക്കാൻ പാടില്ല എന്ന് പ്രത്യക്ഷത്തിലാക പ്രത്യക്ഷത്തിലാകട്ടെ പരോക്ഷത്തിലാകട്ടെ എങ്ങനെ പറയും? അങ്ങനെ പറയാൻ സാധിക്കും? മുസ്ലിയാരെ, ഉഡായിപ്പ് എങ്ങോട്ടാ നിങ്ങൾ പോകുന്നത് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ പുരോഹിതന്മാർ പറഞ്ഞു വെച്ച ഷിർക്കും കുഫറുമായ കാര്യങ്ങൾക്കൊക്കെ ബാലൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ പേരിൽ പച്ച നുണയാണ് നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്.
കാരണം മുത്തുനബിനെ പറയാതെ എങ്ങനെ നിക്കരിക്കാം? മുത്തുനബിനെ വിളിക്കാതെ നിക്കരിക്കാൻ പറ്റുമോ?
എന്റെ പൊന്നാര സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൻ, ഈ മുസ്ലിയാർ എന്താ പറഞ്ഞത്? മുത്തുനബിനെ വിളിക്കാണ്ട് നിസ്കരിക്കാൻ പറ്റുമെന്നാണ്. എന്റെ സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കുന്നത്, ഈ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് തെറി വിളിക്കുന്ന കുറെ മുസ്ലിയാക്കന്മാരുണ്ട്, അതേപോലെ കുറെ കുഞ്ഞാടുകളുണ്ട്, തക്ബീർ തൊഴിലാളികളുണ്ട്. മുസ്ലിയാക്കന്മാർ എന്ത് പറയുന്നു അതൊക്കെ തന്നെയാണ് ദീനെന്ന് വിശ്വസിച്ച് പോകുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അവരോടൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ നിസ്കരിക്കാറുണ്ടല്ലോ, നിസ്കരിക്കാറില്ലേ? ആ നിസ്കാരത്തിൽ നിങ്ങൾ മുത്തുറസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ഇസ്തിഗാസ നടത്തുന്ന ഒരു ഭാഗം അതേതാണ് ഒന്ന് പറഞ്ഞെന്നെ. റുക്കോയിലാകട്ടെ സുജൂദിലാകട്ടെ എവിടെയാണ് നിങ്ങൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുന്നത്, വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? ഇപ്പൊ നിസ്കാരത്തിൽ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്, അതൊക്കെ അള്ളാഹുവിനോടാണ്. എന്നാൽ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗം അതൊന്ന് കാണിച്ചു തരണം. നിങ്ങളൊന്ന് കാണിച്ചു തന്നെ, കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് എഴുതി തരണം, എവിടെയാണ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന പോലെ നിസ്കരിക്കുകയാണ് എങ്കിൽ അതിലെവിടെയും തന്നെ അള്ളാന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയേ ഇല്ല. പക്ഷെ നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ നിങ്ങൾ എന്താണ് പഠിപ്പിച്ചതെന്ന് ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ നിസ്കരിക്കാൻ കൽപ്പിച്ചോ അതുപോലെയാണല്ലോ നമ്മൾ നിസ്കരിക്കേണ്ടത്. ആ നിസ്കാരത്തിൽ എവിടെയാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാറുള്ളത്? അത് നിങ്ങൾ നമുക്കൊന്ന് കാണിച്ചു തരണം.
അതാണ് ചരിത്രം. സംഭവം ഉണ്ടായത് അങ്ങനെയാണ്. ആദ്യം വന്നപ്പോ മുജാഹിദ് പറഞ്ഞെന്ത്? മരിച്ചോലെ വിളിക്കാൻ പാടില്ല. മരിച്ചോലെ വിളിക്കാൻ പാടില്ല എന്നാ റസൂൽ മരിച്ചതാണല്ലോ, അള്ളാന്റെ റസൂലും മരിച്ചതല്ലേ.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ മുന്നിലിരിക്കുന്ന ശ്രോതാക്കളൊന്ന് കണ്ണു വീച്ചു അല്ല മുസ്ലിയാരെ? ഒരു മുഖമൊക്കെ താഴ്ത്തി പിടിച്ചിട്ട് അള്ളാന്റെ റസൂൽ മരിച്ചതല്ലേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുമ്പോൾ ആളുകൾക്ക് ആശങ്ക വരും. കാരണമുണ്ടതിന്, കാരണമുണ്ട് മുസ്ലിയാരെ. നിങ്ങളുടെ കൂറത്തങ്ങൾ, കുറാത്തങ്ങൾ എന്ന് പറയുന്ന ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങളുടെ മകൻ അദ്ദേഹം പറഞ്ഞതാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതല്ല, ഒരു റൂമിൽ നിന്ന് മറ്റേ റൂമിലേക്ക് പോയതാണ് എന്ന്. ഇതൊക്കെ കേട്ട് വിശ്വസിക്കുന്ന ആളുകളോട് നിങ്ങൾ പോയി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊന്ന് കണ്ണുമീക്കും. ഇതെന്താണ് ഇങ്ങനെ മുസ്ലിയാക്കന്മാർ ഓരോരാളെ ഓരോരോ രൂപത്തിൽ പറയുന്നു? എല്ലാം അങ്ങനെ തന്നെയാണല്ലോ, നിങ്ങളുടെ എല്ലാ കാര്യവും അങ്ങനെയാണല്ലോ. ഒരാൾ പറയുന്നു ലോകം നിയന്ത്രിക്കുന്ന സി എം മടവൂരാണെന്ന്, മറ്റൊരാൾ പറയുന്നു ലോകം നിയന്ത്രിക്കുന്ന അള്ളാഹു മാത്രമാണ് എന്ന്. ഇത് കേട്ട് അന്തം വിട്ട് വായു പൊളച്ചിരിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു വിഭാഗം നിങ്ങളുടെ മുന്നിലിരിക്കുന്നുണ്ട് എന്നുള്ളത് ആ ചിന്തയിൽ നിന്നാണ് നിങ്ങൾ ഈ രീതിയിൽ ഒരു ചോദ്യം ചോദിച്ചതെന്ന് ഞങ്ങൾക്ക് നന്നായി മനസ്സിലായി.
അള്ളാന്റെ റസൂലും മരിച്ചതല്ലേ? അതേ, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞതാണ്. ആ മഹാനായ നേതാവിനെ വിളിക്കാൻ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടില്ല. സഹാബാക്കൾ ആരും തന്നെ അങ്ങനെ വിളിച്ചിട്ടില്ല. അങ്ങനെ മഹാനായ നേതാവിനെ വിളിക്കാൻ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെന്നായി എവിടെയും ഒരു രേഖയുമില്ല. അങ്ങനെ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് തനിച്ച് ശിർക്കാണ് എന്ന് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ വളരെ കൃത്യമായും വ്യക്തമായും പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
ആ മരിച്ചോലെ വിളിക്കാൻ പാടില്ല പറഞ്ഞാൽ റസൂലുള്ളാഹിനെയും വിളിക്കാൻ പാടില്ല, സ്വഹാബിമാരെ വിളിക്കാൻ പാടില്ല, ഔലിയാക്കളെ വിളിക്കാൻ പാടില്ല, ആരും വിളിക്കാൻ പാടില്ല. മരിച്ച ഉമ്മാനെ വിളിക്കാൻ പാടില്ല. അസ്സലാമു അലൈക്കും യാ ഉമ്മി എന്ന് പറയാൻ പാടില്ല. അസ്സലാമു അലൈക്കും യാ അബി എന്ന് പറയാൻ പാടില്ല. കാരണം എന്താ? മരിച്ചോലാണ്.
മുസ്ലിയാരെ, ഇത് മർക്കസല്ല. നിങ്ങൾ ഈ പൊതുസമൂഹത്തിൽ വീഡിയോ റെക്കോർഡിംഗ് അടക്കമായി ഈ രീതിയിൽ സംസാരിക്കുമ്പോൾ ഇത് മർക്കസ് എന്ന സർക്കസ് കൂടാരമല്ല എന്ന ബോധ്യത്തോടെ ആയിരിക്കണം സംസാരിക്കേണ്ടത്. ഇവിടെ ഇരിക്കുന്നത് തക്ബീർ തൊഴിലാളികളായ അണികളല്ല എന്ന ബോധ്യത്തോടെ ആയിരിക്കണം സംസാരിക്കേണ്ടത്. ഇതൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ട് യൂട്യൂബിലേക്കും ഫേസ്ബുക്കിലേക്കും അതുപോലെ സോഷ്യൽ മീഡിയയിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും മറ്റും ഇത് എത്തിപ്പെടുമെന്നൊക്കെയുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകണം. വിവരക്കേടിന് കയ്യും കാലും മുളച്ചാൽ ഇങ്ങനെയായിരിക്കും. ഉഡായിപ്പിന് കയ്യും കാലും മുളച്ചാൽ ഇങ്ങനെയായിരിക്കും. കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ചാൽ ഇങ്ങനെയായിരിക്കും. മുസ്ലിയാരെ, അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞാൽ അത് മരിച്ചവരെ വിളിക്കലാണോ? അതൊരു പ്രാർത്ഥനയല്ലേ കാക്ക? അത് ഈ കാക്കാക്ക് നന്നായി അറിയാം. പക്ഷേ ഇവിടെ ഇസ്തിഗാസയെ സ്ഥാപിക്കണം. മനസ്സിലായല്ലോ? മരിച്ചുപോയ ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് ഉമ്മത്തിനെ കൊണ്ടെത്തിക്കണം. അതിനുവേണ്ടി ഈ രീതിയിൽ ഉഡായിപ്പ് നടത്തുകയാണ് മുസ്ലിയാർ ചെയ്യുന്നത്. മുസ്ലിയാരെ, നിങ്ങളുടെ ഉപ്പാനോട് നിങ്ങളുടെ ഉമ്മാനോട് നിങ്ങൾ ഉപ്പ എനിക്ക് കുറച്ച് പൈസ ഉണ്ടാന്ന് പറയാം. മരിച്ചു കഴിഞ്ഞാല് മരിച്ചുപോയ ഉമ്മാനെ വിളിച്ചുകൊണ്ട് നിങ്ങള് ഉമ്മാ എനിക്ക് നിങ്ങളന്നുണ്ടാക്കി തന്ന മനോഹരമായ ചായ ഉണ്ടല്ലോ, മനോഹരമായ പത്തിരിയുണ്ടല്ലോ, മനോഹരമായ കോഴിക്കറിയുണ്ടല്ലോ, അത് എന്റെ വീടരെ കൊണ്ട് എന്റെ കെട്ടിയോളെ കൊണ്ട് എന്റെ മക്കളെ കൊണ്ട് ഉണ്ടാക്കി തരാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നിങ്ങളൊന്ന് വന്ന് ഉണ്ടാക്കി തരണേ ഉമ്മാ, എനിക്ക് നിങ്ങളുടെ കൈ കൊണ്ട് തിന്നാനുള്ള പൂതിയാണ്, നിങ്ങളുടെ കൈ കൊണ്ട് തിന്നാനുള്ള പൂതിയാണ്, അതുകൊണ്ടൊന്ന് ഉണ്ടാക്കി തരണേ ഉമ്മാ, അതുകൊണ്ട് നിങ്ങളൊന്ന് വരണേ ഉമ്മാ, എന്നെ ഒന്ന് സഹായിക്കണേ ഉമ്മാ, എനിക്കൊന്ന് പത്തിരി ഉണ്ടാക്കി തരണേ ഉമ്മാ, എനിക്കൊരു കോഴിക്കറി ഉണ്ടാക്കി തരണേ ഉമ്മാ, എനിക്ക് ചായ ഉണ്ടാക്കി തരണേ ഉമ്മാ. അങ്ങനെ പറയോ നിങ്ങൾ? എന്താണ് മുസ്ലിയാരെ, എന്താണ് മുസ്ലിയാരെ ഉഡായിപ്പുമായി എവിടത്തേക്കാ നിങ്ങൾ വരുന്നത്? അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഉഡായിപ്പും കൊണ്ട് നിങ്ങൾ അത് നാല് മടക്കാക്കി നിങ്ങളെ മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിനുള്ളിൽ വെച്ചാൽ മതി. അഹ്ലുസുന്നയുടെ നേർക്ക് നേരെ വരരുത്.
മരിച്ചോലെ വിളിക്കാൻ പാടില്ല. എവിടെ എത്തും കാര്യങ്ങൾ? നിങ്ങൾ ആലോചിച്ചു. ഇതാണ് മുന്നോട്ട് പോയാൽ എവിടെ എത്തും?
സ്വർഗത്തിലെത്തും. മനസ്സിലായല്ലോ?
യഥാർത്ഥ അഹ്ലുസുന്നയുടെ അഖീദ അനുസരിച്ച് ജീവിച്ചാൽ സ്വർഗത്തിലെത്തും. അതല്ലാതെ സമസ്താലയത്തിലെ പുരോഹിതന്മാരുടെ തള്ളും കള്ളത്തരവും തട്ടിപ്പും ഉടായിപ്പും കേട്ട് അതൊക്കെയാണ് ദീനെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ നരകത്തിലെത്തും. എവിടെ എത്തും എന്നതിനുള്ള കൃത്യമായ മറുപടിയാണത്. നരകത്തിലെത്തും മുസ്ലിയാരെ, നരകത്തിലെത്തും. നിങ്ങളുടെ ആളുകൾ നരകത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങളിവിടെ നടത്തുന്നത് ഇസ്ലാമിക വിശ്വാസകർമ്മ കാര്യങ്ങളല്ല. നിങ്ങൾ കൊണ്ടുപോകുന്നത് ഈ ഉമ്മത്തിനെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉമ്മത്തിനെ ശിർക്കിലേക്കും കുഫറിലേക്കുമാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. ബാലരമ കഥയും പൂമ്പാറ്റ കഥയും പറയുന്ന ലാഘവത്തോടെ കള്ളത്തരങ്ങൾ ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് കറാമത്ത് എന്ന ലേബിൾ ഒട്ടിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിലേക്ക് ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ് പുരോഹിത വർഗം. ഇതിനെതിരെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരും പ്രബോധകരും ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ഈ ശബ്ദം നീണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അന്നം മുട്ടും. മനസ്സിലായല്ലോ? നിങ്ങളുടെ അന്നം മുട്ടും. ഒരുപാട് ആളുകൾക്ക് ഹിദായത്ത് കിട്ടാനുള്ള കാരണവുമായി തീരും. അള്ളാഹു എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
ബന്ധങ്ങളെ അറുത്തു മാറ്റുക, ബന്ധങ്ങളെ അറുത്തു മാറ്റുക. മരിച്ചോടുകൂടെ പിന്നെ മരിച്ചു, പിന്നെ ഓലേറ്റ് പിന്നെ എന്തില്ല ഒരു ബന്ധം. ഓൽക്ക് ഇങ്ങോട്ടുമില്ല, ഞമ്മക്ക് അങ്ങോട്ടുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് പറഞ്ഞിട്ടാണ് ആദ്യം മുജാഹിദ് വന്നത്. അപ്പൊ എന്തായി? അപ്പൊ സുന്നികൾ മൊത്തം കാഫിറായി, മുശ്രിക്കായി. ഇതാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്വന്തം ബാബ മുശ്രിക്കാണെന്ന് വിശ്വസിക്കാതെ ഒരാൾക്ക് മുജാഹിദാൻ പറ്റൂല.
മുസ്ലിയാരുടെ ഉഡായിപ്പ് കണ്ടില്ലേ? തലയിക്കെട്ട് വരിഞ്ഞു കെട്ടിയിട്ട് വന്നിട്ട് പച്ചക്ക് ദുർവ്യാഖ്യാനിച്ചിരുന്നു, പച്ച നുണയങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. പച്ചക്ക് ആരോപണം ഉന്നയിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. സ്വന്തം ബാപ്പ മുശ്രിക്കാണെന്ന് പറയാതെ ഒരാൾക്ക് മുജാഹിദാകാൻ കഴിയില്ല എന്ന്. കാലിനടിയിലെ മണ്ണൊലിച്ചിൽ തടയാൻ വേണ്ടി ഉഡായിപ്പുകൾ നടത്തുകയാണ് പുരോഹിതൻ ഇവിടെ. പാവപ്പെട്ട സാധാരണക്കാരെ അടിമകളെ കണക്ക് കൊണ്ടുപോയി ഉറൂസ് ഉത്സവങ്ങളും അതുപോലെയുള്ള ജാറ വ്യവസായ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പേക്കൂത്തുകളിലേക്കും കൊണ്ടുപോയി അവിടെ കിടക്കുന്ന മഹാനാണെന്നൊക്കെ പറയുന്ന ആളുകളോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് ഉമ്മത്തിനെ കൊണ്ടെത്തിച്ചു. ജാറത്തിന്റെ പൂജാരി വെച്ചിട്ടുള്ള അണ്ടയിലേക്ക്, പണപ്പെട്ടിയിലേക്ക് സാമ്പത്തികമായി വലിയ രീതിയിൽ തന്നെ പണം നിക്ഷേപിക്കുവാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നു. കുട്ടികളില്ലാത്തവർക്ക് തൊട്ടിൽ കെട്ടിയാൽ കുട്ടിയെ കിട്ടുമെന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാൻ, സാമ്പത്തിക പ്രതിസന്ധിയുള്ളവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുവാൻ, വീടില്ലാത്തവർക്ക് വീടുണ്ടാകുവാൻ, കുട്ടിയില്ലാത്തവർക്ക് കുട്ടിയുണ്ടാകുവാൻ, രോഗമുള്ളവർക്ക് രോഗശമനത്തിന് എന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമുദായത്തെ ഈ ശിർക്കിലേക്കും കുഫറിലേക്കും തളച്ചിടുകയാണ് പുരോഹിതവർഗം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഈ പുരോഹിതന്മാർ പഠിപ്പിക്കുന്ന ദീൻ ഇസ്ലാമാണോ? ഇസ്ലാം ദീനാണോ? ഇസ്ലാം ദീനാണെങ്കിൽ മുസ്ലിയാർക്ക് ഈ രീതിയിൽ ഉടായിപ്പ് നടത്തേണ്ട ആവശ്യമില്ല. ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് കൃത്യമായി ഇതാ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു, ഇതാ ഹദീസിൽ പറഞ്ഞിരിക്കുന്നു, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിളിക്കാൻ, മഹാനായ ഇബ്രാഹിം നബിയെ വിളിക്കാൻ, ഇസ്മായിൽ നബിയെ വിളിക്കാൻ, മൂസാ നബിയെ വിളിക്കാൻ, ഈസാ നബിയെ വിളിക്കാനൊക്കെ കൃത്യമായി ഇതാ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, സഹാബാക്കൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യവും വ്യക്തവുമായ ഒരുപാട് ഹദീസുകളും ആയത്തുകളും ഇവർ ഓതുമായിരുന്നു.
തന്നെ മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കിതാബുകളിൽ നിന്ന് ഇബാറത്തുകൾ വായിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ചെയ്യുന്നത് എന്താണ്? മുജാഹിദുകൾ അങ്ങനെ പറയുന്നു, മുജാഹിദുകൾ ഇങ്ങനെയാ പറയുന്നത്, ഇങ്ങനെയായാലേ മുജാഹിദിലേക്ക് ആകാൻ പറ്റൂ. ഉപ്പ മുശ്രിക്കാണെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മുജാഹിദാകാൻ പറ്റൂ എന്ന് ഞാൻ പറയുന്നത് എന്നാ പറഞ്ഞത്. നിങ്ങളൊരു ഉഡായിപ്പാണ് എന്ന് നിങ്ങൾ പറയാതെ പറയുകയാണ്. മനസ്സിലായല്ലോ? പരോക്ഷമായി നിങ്ങൾ പറയുകയാണ് നിങ്ങൾ ഉഡായിപ്പാണ്, ഉഡായിപ്പിന് കയ്യും കാലും മുളച്ചൊരു മുതലാണ് ഞാൻ എന്ന് നിങ്ങൾ നിങ്ങളെ കുറിച്ച് പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. ജനങ്ങളെല്ലാം കഴുതകളല്ല മുസ്ലിയാരെ. നിങ്ങളുടെ അണികളെ കുറിച്ച് നിങ്ങൾക്ക് അങ്ങനെ ധാരണയുണ്ടാകും. അന്ന് ഈ കെ അതാണ് പറഞ്ഞത്, ജനങ്ങളെല്ലാം കഴുതകളല്ല, ചില കഴുതകളുണ്ട്, അതാണ് കാന്തപുരത്തിന്റെ പിന്നാലെ എന്ന്. അതാണ് നിങ്ങളുടെ പ്രഭാഷണം കേൾക്കുന്ന ആളുകൾ എന്ന രീതിയിലാണ് നിങ്ങൾ ഇവിടെ ഈ സംസാരിക്കുന്നത്, ഈ രീതിയിലുള്ള ആരോപണം ഉന്നയിക്കുന്നത്.
നമ്മളെ ബിദ്അത്തിന്റെ ഗൗരവം ശരിക്കും മനസ്സിലാക്കണം.
അതെ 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 ബിദ്അത്തിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. അന്ന് നിങ്ങൾ ഈ മുസ്ലിയാക്കന്മാർ, ഈ തലയ്ക്കെട്ടിട്ട് മുസ്ലിയാക്കന്മാരെ പത്തും ഇരുപത്തഞ്ചും കൊല്ലം കിതാബ് ഓതി പഠിച്ചവരാണ്, ഇവർ വലിയ സംഭവമാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന ഈ മുസ്ലിയാക്കന്മാരെ വലിച്ച് നിങ്ങൾ തോട്ടിലേക്ക് എറിയും, വലിച്ച് നിങ്ങൾ പൊട്ടക്കിണറ്റിലേക്ക് എറിയും. ഇവരൊക്കെ അഹ്ലുൽ ബിദ്അത്തിന്റെ ആളുകളാണ്, ബിദ്അത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ആളുകളാണ്, ബിദ്അത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളുകളാണ്, ബിദ്അത്തിന് വേണ്ടി ലേഖനങ്ങൾ എഴുതുന്ന ആളുകളാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായും വ്യക്തമായും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വന്നിട്ട് അന്ന് പറഞ്ഞത് അതാണ്. ഇതിന്റെ ഗൗരവം മനസ്സിൽ, ഇതിപ്പോ ഗൗരവം എവിടെ മാത്രമേ ഉള്ളൂ? പള്ളി പോണോ അവിടെ മുജാഹിദിന്റെ പള്ളിക്ക് പോകില്ല, ജമാഅത്തേറെ പള്ളിക്ക് പോകില്ല, ഏ അങ്ങനെയുള്ള സംഗതികളൊക്കെ. അതേ സമയത്ത് മുജാഹിദിനെ കണ്ട സലാം പറയണ തിരക്കിടില്ല. മുജാഹിദിന്റെ കല്യാണത്തിന് പോയി ബിരിയാണി തട്ടിലിന് കുഴപ്പമില്ല. മുജാഹിദിന് മകളെ കെട്ടിച്ചു കൊടുക്കണതിന് വരെ ചിലർക്ക് തിരക്കിടില്ല. മുജാഹിദിന് മകളെ കെട്ടിച്ചു കൊടുക്കുക, മുജാഹിദിന്റെ മകളെ ഇങ്ങോട്ട് കെട്ടുക, അപ്പൊ അതിന് പകരമായി നമ്മൾ കെട്ടിക്കൊണ്ടിരല്ലേ? മറ്റോ കെട്ടിച്ചു കൊടുക്കും ചെയ്യും, മുശ്രിക്കിനാ കെട്ടിച്ചു കൊടുക്കണേ.
ആദ്യം മുസ്ലിയാരൊന്ന് മനസ്സിലാക്കേണ്ടത്, സമസ്താലയത്തിനെ അംഗീകരിക്കുന്ന ആളുകളൊക്കെ നിങ്ങളുടെ ഈ ശിർക്കും കുഫറും കലർന്ന വിശ്വാസം വെച്ച് പുലർത്തുന്നവരാണ് എന്ന് ഞങ്ങൾക്ക് വാദമില്ല. മുസ്ലിയാരെ, എല്ലാവരും നിങ്ങളുടെ ഈ രീതിയിലുള്ള വിശ്വാസവുമായി മുമ്പോട്ട് പോകുന്ന ആളുകളാണ്. ലോകം നിയന്ത്രിക്കുന്ന സി എം മടവൂരാണ് എന്ന വിശ്വാസം നിങ്ങളുടെ ആളുകൾക്കൊക്കെ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ധാരണയില്ല. ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നുമില്ല. സി എം മടവൂർ ഔലിയാണോ എന്ന വിഷയത്തിൽ പോലും പല ആളുകൾക്കും പല രൂപത്തിലുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങളുടെ നേതാക്കന്മാർക്ക് പോലും അങ്ങനെയാണ്. ഇപ്പോ സി എം മടവൂരുമായി ബന്ധപ്പെട്ട് തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ കാന്തപുരം ഏത് തട്ടിലാണ്, പിന്നെ പേരോട് ഏത് തട്ടിലാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ വലിയ നേതാക്കന്മാരൊക്കെ ഏതൊക്കെ തട്ടിലാണ്, മുദബ്ബിറുൽ ആലം എന്ന വിശ്വ വിഷയത്തിൽ തന്നെ നിങ്ങളുടെ ആളുകൾ ഏതൊക്കെ തട്ടിലാണ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ പല വിഷയങ്ങളിലും ഖുർആൻ പരിഭാഷയുടെ വിഷയം ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ പോലും നിങ്ങളുടെ ആളുകൾ പല തട്ടിലാണ്. മനസ്സിലായ? ജനറൽ സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിയും തമ്മിലുള്ള തർക്കമാണ് ഞാൻ ഈ പറഞ്ഞത് ഇന്നലെ.
അതുപോലെ നിങ്ങളുടെ ആളുകൾ പല തട്ടിലാണ്. മനസ്സിലായല്ലോ? പിന്നെ ആളുകളെ മുശ്രിക്കാക്കുക, കാഫിറാക്കുക, അതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പരിപാടിയൊന്നും മുജാഹിദുകൾക്കില്ല, സെലഫികൾക്കില്ല, അഹ്ലുസുന്നയുടെ ആളുകൾക്കില്ല. നമ്മൾ ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങൾ നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് കൃത്യമായി ഇന്നതാണ്, ഇത് ഇസ്ലാമിക വിരുദ്ധമായ ആശയമാണ്. ഷിർക്കുപരമായ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് ഷിർക്കുപരമായ വിശ്വാസമാണ്, നിങ്ങൾ വിശ്വസിക്കരുതേ എന്ന് പറയും. കുഫ്റുപരമായ കാര്യങ്ങൾ പറയുമ്പോൾ ലോകം നിയന്ത്രിക്കുന്ന സി എം മടവൂരാണ്, ഇന്ന് നടക്കുന്ന കാര്യം നാളെ നടക്കുന്ന കാര്യം എന്ന് തുടങ്ങി കിയാമത്ത് നാൾ വരെ നടക്കുന്ന സർവ്വകാര്യങ്ങളും മഹാന്മാർക്ക് അറിയാമെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് ഞങ്ങൾ പറയും. മനസ്സിലായല്ലോ? അത് സമൂഹത്തെ കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തും. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഞങ്ങളെ മുശ്രിക്കാക്കി, നിങ്ങൾ ഞങ്ങളെ കാഫിറാക്കി, നിങ്ങളെ ഞങ്ങളെ അങ്ങനെയാക്കി, നിങ്ങൾ ഞങ്ങളെ ഇങ്ങനെയാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ മൂങ്ങിയത് കൊണ്ട് കാര്യമില്ല മുസ്ലിയാരെ. കൃത്യമായി ഞങ്ങൾ പറയുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് ഗണ്ണനമുണ്ടോ? പ്രമാണങ്ങൾ ഉദ്ധരിച്ച് ഗണ്ണിക്കൂ, സമൂഹം മനസ്സിലാക്കട്ടെ. നിങ്ങൾക്കൊക്കെ നട്ടലുണ്ട് എങ്കിൽ നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. അതല്ലാതെ വെറുതെ എന്തെങ്കിലും സെന്റി അടിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. കുറെ എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. സമൂഹം ഇതൊക്കെ മാറിയിരിക്കുന്നു. മുസ്ലിയാക്കന്മാർ പറയുന്നതൊക്കെ അണ്ണാക്ക് തൊടാതെ മുണുങ്ങാൻ മാത്രം വിധിക്കപ്പെട്ട ആളുകളാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത് എന്നുള്ള ധാരണ നിങ്ങൾ മാറ്റേണ്ടതാണ്. ഇതിനൊക്കെ സമയം അധികരിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ രീതിയിൽ ഉടായ്പുമായി മുമ്പോട്ട് പോകുന്നിടത്തോളം കാലം നിങ്ങളുടെ നിലനിൽപ്പില്ല. സമസ്താലയം പൂട്ടിക്കെട്ടേണ്ടി വരുമെന്നതിൽ ഒരു സംശയവുമില്ല.
അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഞങ്ങളുടെ നാട്ടില് പിന്നെ പോത്തിറച്ചി കിട്ടണമെങ്കിൽ മൊല്ലാക്ക അറുത്ത് തന്നെ കിട്ടുള്ളൂ. ചന്തയിൽ ചെന്ന് മൊല്ലാക്ക അറുത്ത പോത്തിറച്ചി തന്നെ കിട്ടുള്ളൂ. വേറെ ആരും ഇപ്പൊ പോത്തിനറുക്കാലല്ലോ. അറുപത് കൊണ്ടിട്ട് മൊല്ലാക്കാനെ കൊണ്ടിട്ട് പള്ളിക്കത്തെ മൊല്ലാക്കാനെ കൊണ്ടിട്ട് മൊല്ലാക്കാക്ക് പന്ത്രണ്ട് മണി വരെ പണി എന്താ? യാ ഗൗസ് യാ മഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി യാ ഗൗസ് യാ മഹിയുദ്ദീൻ യാ ഗൗസ് യാ മഹിയുദ്ദീൻ ഒരു വട്ടം വിളിച്ചാൽ നാല് വട്ടം കാഫിറാവും എന്നാണ് ഉമ്മർ മൗലവി പറഞ്ഞത്. ഒരു വട്ടം വിളിച്ചാൽ നാല് വട്ടം കാഫിറാവും. അപ്പൊ ആയിരം വട്ടം വിളിച്ചാ നാലായിരം വട്ടം കാഫിറാവും. അങ്ങനെ നാലായിരം വട്ടം കാഫിറായ മൊല്ലാക്കയാണ് ചന്തി ചെന്നിട്ട് പോത്തിനിറക്കണത്. ആ പോത്തിന്റെ ഇറച്ചി ചൂടോടെ മുജാഹിദ് വാങ്ങിക്കൊണ്ടുപോകും, ജമാഅത്താരും വാങ്ങിക്കൊണ്ടുപോകും. മുശ്രിക്കീങ്ങൾ അറുത്ത് തിന്നാൻ പാടുണ്ടോ? മുശ്രിക്കീങ്ങൾ അറുത്ത് തിന്നാൻ പാടുണ്ടോ? അപ്പൊ ഈ ചോദ്യത്തിനും ഈ ശിർക്കിനും കുഫറിനും ഒന്നുമില്ല. ഇതിങ്ങനെ ഇവരിങ്ങനെ വേറെന്തോ ഒരു വ്യവസായം പോലെ വേറെന്തോ കാര്യത്തിന് പറയാന്നല്ലാതെ അതാണ് ദീനിനെ പൊളിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അതാണ് ഈ പറയണത്.
മുജാഹിദുകാരനാണ് മകനെയെങ്കിൽ മുജാഹിദിനെ വീട്ടിൽ കയറ്റാൻ പാടില്ല, സലാം പറയാൻ പാടില്ല, മുജാഹിദുകാരൻ ചങ്ങാതിയാണെങ്കിൽ അവനെ ചങ്ങാത്തം ഒഴിവാക്കണം എന്ന രീതിയിലൊക്കെ പല കാര്യങ്ങളും കുറെ കാലമായി മുസ്ലിയാക്കന്മാർ ഇങ്ങനെ ഛർദ്ദിച്ചു കൊണ്ടേയിരുന്നു. പക്ഷെ ആളുകൾ അതൊന്നും കേൾക്കുന്നില്ല. മനസ്സിലായല്ലോ? ആളുകൾ അതൊന്നും കേൾക്കുന്നില്ല. അതിൽ നിന്നൊക്കെയാണ് മുസ്ലിയാരുടെ ഈ സംസാരം വരുന്നത്. എന്നിട്ട് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ് പള്ളിയിലെ മൊല്ലാക്കയാണ് പോത്തിനെ അറുക്കുന്നത് എന്ന്. പോത്ത് വിൽപ്പന നടത്തുന്ന, പോത്തിനെ അറുത്ത് ഇറച്ചി വിൽപ്പന നടത്തുന്ന ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ മൊല്ലാക്കാനെ കൊണ്ടുവന്നിട്ടൊന്നും പോത്തിനർപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ തന്നെ ബിസ്മിയും കൂട്ടി അറുത്താ മതി. മനസ്സിലായല്ലോ? ഇതിനൊക്കെ എന്തിനൊക്കെ ഉണ്ടോ അവിടെയൊക്കെ മൊല്ലാക്ക. മനസ്സിലായല്ലോ? മരിച്ചാ മൊല്ലാക്ക, ജനിച്ചാ മൊല്ലാക്ക, പോത്തിനറുക്കുന്നെടുക്ക മൊല്ലാക്ക, ആട്ടിനറുക്കുന്നെടുക്ക മൊല്ലാക്ക, പൊര കുടികൂടുന്നെടുക്ക മൊല്ലാക്ക, പൊരക്ക് കുറ്റിയടിക്കുന്നെടുക്ക മൊല്ലാക്ക, അതുപോലെ തന്നെ പൊരക്കെന്തെങ്കിലും നല്ല ഫുഡ് ഉണ്ടാക്കിയാൽ അവിടെയും മൊല്ലാക്ക എന്ന രീതിയിൽ അങ്ങനെ എല്ലാറ്റിനും മൊല്ലാക്ക വേണം. മൊല്ലാക്കയില്ലാത്ത ജീവിതം മുസ്ലിമിന് പാടില്ല, ഒരു സാധാരണക്കാരന് പാടില്ല എന്ന രീതിയിൽ മുസ്ലിയാക്കന്മാർ വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് എന്റെ പൊന്നാര സുഹൃത്തുക്കളെ, ഈ പറയുന്ന കോയിൻ അറുക്കണമെങ്കിൽ മൊല്ലാക്കാന്നുള്ള രീതിയിലൊക്കെ അതൊക്കെ മാറ്റണം. ബിസ്മി കൂട്ടി നിങ്ങളറുക്കണം, മനസ്സിലായല്ലോ? പുരോഹിതന്മാരുടെ അടിമകളായി ജീവിക്കേണ്ടവരല്ല നമ്മൾ. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ദീനനുസരിച്ച് ജീവിക്കേണ്ടവരാണ് നമ്മൾ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മുസ്ലിയാർ കുറച്ചും കൂടി പറഞ്ഞിട്ടുണ്ട് ബിദ്അത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. അതും ഇതിൽ പറയാൻ വെച്ച കുറച്ച് കാര്യങ്ങളൊക്കെയായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം ഇൻഷാ അള്ളാഹ്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.